വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ഇവിടെ പറയാൻ പോകുന്നത് ഗ്രീവ്സിന്റെ ആംപിയർ മാഗ്നസ് എന്ന ഒരു ഇലക്ട്രിക് സ്കൂട്ടറിനെ കുറിച്ചാണ്. ഈ സ്കൂട്ടർ വേറൊരു സ്കൂട്ടറുമായി കൂട്ടിയിടിച്ച് ഇതിന്റെ ബോഡിക്ക് ചില പരിക്കുകൾ പറ്റി. അപ്പോൾ കമ്പനിയിലേക്ക് ഇത് വിളിച്ചു പറഞ്ഞപ്പോൾ കമ്പനി പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ 15 ദിവസമെങ്കിലും ചുരുങ്ങിയത് അവർക്ക് സമയമുണ്ടെങ്കിൽ ഇത് ശരിയാക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളിതിനെ എങ്ങനെ ഇത് ശരിയാക്കി എടുക്കാം എന്നതിനെ കുറിച്ചുള്ള ഒരു വീഡിയോയിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. നേരെ വീഡിയോയിലേക്ക് പോവാണ്. ഇത് അഴിച്ചെടുത്ത ശേഷമുള്ള രൂപമാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. ഈ വണ്ടി ഇതിന്റെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് ഇപ്പോൾ ഇത് അഴിച്ചെടുത്തത്. ഒരുപാട് സ്ക്രൂകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു യൂണിറ്റാണിത്. ഇതതിന്റെ ഓരോ ഭാഗങ്ങളാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതാണ് ആംബിയറിന്റെ ബാറ്ററി. 38 എസിന്റെ ആംബിയർ ബാറ്ററിയാണത്. പിന്നെ ഇതൊക്കെ അതിന്റെ ഓരോ ഭാഗങ്ങളാണ് ഇരിക്കുന്നതെല്ലാം. ഇതെല്ലാം അഴിച്ചെടുത്താലാണ് നമുക്ക് ഇത് റിപ്പയർ ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇതിന്റെ സ്ക്രൂസ് നോക്കൂ, എത്ര സ്ക്രൂ ആണ് നോക്കൂ. ഇത്രയും സ്ക്രൂകൾ അഴിച്ചെടുക്കണം. അപ്പം ഇതിന് പരിക്ക് പറ്റിയത് ഇതിന്റെ ഈ സൈഡിലാണ് ഇതിന് അധികം പരിക്ക് പറ്റിയത്. ഇത് കട്ടായി പോയി, അതുകൊണ്ടിങ്ങനെ കട്ടായി പോയതാണ്. അപ്പോൾ നമ്മളതിനെ റീകണ്ടീഷൻ ചെയ്തു. ഇതിങ്ങനെ റീകണ്ടീഷൻ ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മളിങ്ങനത്തെ ഒരു തകിട് ഈ മിൽ സ്റ്റോറുകളിൽ വാങ്ങിക്കാൻ കിട്ടും. ഈ അയക്കുന്ന മിൽ സ്റ്റോറുകളിൽ വാങ്ങിക്കാൻ കിട്ടുന്നൊരു തകിടാണിത്. ഈ തകിട് ഉപയോഗിച്ചിട്ട് ആ തകിട് കട്ട് ചെയ്തെടുത്തിട്ടാണ് നമ്മൾ ഈ പൊട്ടിപ്പോയ സാധനങ്ങൾ ഇങ്ങനെ റീസ്റ്റോർ ചെയ്തിരിക്കുന്നത്. ഈ സോൾഡറിങ് ഗണ്ണ് ഇതിങ്ങനെ കട്ട് ചെയ്ത് വെച്ച ശേഷം ഈ സോൾഡറിങ് ഗണ്ണ് ഉപയോഗിച്ചിട്ട് ചൂടാക്കിയിട്ടാണ് ഇതിങ്ങനെ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ ഇതിന്റെ ഇതൊക്കെ ഉണ്ട്. പിന്നെ ഇതിന്റെ ഈ ഇതുണ്ട്, ഹുക്കുകളൊക്കെ പൊട്ടിപ്പോയി, ഇത് പൊട്ടിപ്പോയി, ഇത് പൊട്ടിപ്പോയി, ഇതെല്ലാം പൊട്ടിപ്പോയിരുന്നു, ഇവിടെയും പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം നമ്മളിപ്പോൾ പെട്ടെന്ന് തന്നെ ഇരുന്ന് റീസ്റ്റോർ ചെയ്തെടുത്തു. അപ്പോൾ ഇതിന് ഈ നീല കളറിൽ കാണുന്ന ഈ പീസൊക്കെ ഇതുണ്ട്. ഇതൊക്കെ ഈ നമ്മൾ ഈ ഫൈബറിന്റെ ഈ പാത്തികൾക്ക് ഉപയോഗിക്കുന്ന പീസ് കൊണ്ടാണ് ഇപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. താൽക്കാലികമായിട്ട് ഇപ്പോൾ പെട്ടെന്ന് ഇത് ഇറക്കാൻ വേണ്ടി 15 ദിവസത്തെ ആ പ്രശ്നം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് 15 ദിവസം വാഹനമില്ല പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് റീസ്റ്റോർ ചെയ്തിരിക്കുന്നത്. ഇതിന് മാത്രമല്ല, ഇതിനും ഇതും ഇതുപോലെ തന്നെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. ഇതും അതുപോലെ തന്നെ റിസ്റ്റോർ ചെയ്തെടുത്തു. അപ്പോൾ ഈ ഇലക്ട്രിക് സ്കൂട്ടർ അഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭയങ്കര പ്രയാസം നിറഞ്ഞ ഒരു സംഭവം തന്നെയാണിത്. ഒരുപാട് സ്ക്രൂകൾ അഴിച്ചുണ്ടാക്കിയിട്ട് ശേഷമാണിത് ഇതൊക്കെ പുറത്തേക്ക് എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ അതിൻ്റെ കൂടെ ഇതിപ്പോൾ പണി കഴിഞ്ഞ് ഇനി നമുക്കത് റീസെറ്റ് ചെയ്യാനുണ്ട്. അതേപോലെ തന്നെ ഇത് പഞ്ചറൊക്കെ ആയി കഴിഞ്ഞാൽ, ഈ വണ്ടി പഞ്ചറൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മളിത് എങ്ങനെ അഴിക്കുക, അതും കൂടെ ഒന്ന് ഇതിൽ ഈ വീഡിയോയിൽ പറയാം. അതായത് നമ്മൾ സാധാരണ മോട്ടോർ സൈക്കിൾ അഴിക്കണ പോലെ തന്നെ ഇത് ഫുള്ളായിട്ട് അഴിക്കുക. ഇത് സാധാരണ അഴിക്കുന്ന അതേപോലെ തന്നെ അപ്പുറത്തെ സൈഡിൽ പിന്നെ ബ്രേക്കിൻ്റെ സാധനങ്ങളൊക്കെ അഴിച്ചിട്ട് സാധാരണ സ്കൂട്ടർ അഴിക്കണ പോലെ തന്നെ ഇത് അഴിച്ചിടുക. എന്നിട്ട് ആ സെൻട്രലിലെ ഷാഫ്റ്റ് വരുന്ന ഈ ബോൾട്ട് സാധാരണ സ്കൂട്ടർ അഴിക്കണ പോലെ അഴിക്കുക. ശേഷം നമ്മൾ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ട്, ഇതിവിടെ ഒരു മൂന്ന് കണക്ഷൻ വരുന്നുണ്ട്. ഈ മൂന്ന് കണക്ഷനും നമ്മളൊരു 8-ൻ്റെ ബോക്സ് ഉപയോഗിച്ച് അഴിച്ചെടുത്ത് ഈ വയർ വലിച്ചിടണം. എന്നാലേ നമുക്ക് ഈ വയറോടക്കുന്ന ഈ ഹബ്ബ് മോട്ടർ പുറത്തെടുക്കാൻ കിട്ടുള്ളൂ. ആ സമയത്ത് ഇതാണ് ഇതിൻ്റെ സിഗ്നൽ. നമ്മൾ ആക്സിലേറ്ററിന് സിഗ്നൽ വരുന്ന കണക്ഷൻ വയറാണ് ഇപ്പോൾ ഈ കാണുന്നത്. 5 വോൾട്ടൊക്കെ ഇതിനകത്ത് കണക്ഷൻ വോൾട്ട് വരുള്ളൂ. 5 വോൾട്ട് 6 വോൾട്ടൊക്കെ ഇതിനകത്ത് കൺട്രോളിങ്ങിന് വരുള്ളൂ. ഇതാണ് അതിൻ്റെ മെയിൻ വയറിങ് കണക്ഷൻ. ഈ മൂന്ന് വയർ ഇതിൻ്റെ ഈ വയറുകളാണ് ഇപ്പോൾ ഈ മൂന്നെണ്ണം കാണുന്നത്. ഈ വയറുകൾ ഉടക്കന്നെ ഈ ഹബ്ബ് മോട്ടർ ഊരിയെടുക്കുക. ഊരിയെടുത്തിട്ട് നമുക്ക് പഞ്ചർ അടച്ചിട്ട് വീണ്ടും പഴയ പോലെ തന്നെ ഫിറ്റ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ കൂടെ അതും കൂടി ഞാൻ പറഞ്ഞെന്ന് മാത്രം. പിന്നെ ഇതിൻ്റെ വേറെ ഇതിലൊക്കെ പണിയെടുക്കുമ്പോൾ ഓഫാക്കും, ഈ മെയിൻ സ്വിച്ച് ഓഫാക്കണം. ഇങ്ങനെ വരുന്ന ഈ മെയിൻ സ്വിച്ച് ഇങ്ങനെ ഓഫാക്കിയിട്ട് ശേഷമാണ് നമ്മൾ പ്രവർത്തിച്ചെടുക്കാൻ പറ്റും. ഭയങ്കര വോൾട്ടേജ് വരുന്നതാണ്, ഭയങ്കര ഹെവി, ഭയങ്കര ഡേഞ്ചറാണ് ഇതിൻ്റെ കറണ്ട്, ശരിക്കും അടിക്കും. അപ്പോൾ അതൊക്കെയാണ് ഇതിന് പറയാനുള്ളത്. സ്കൂട്ടറിൻ്റെ അഴിച്ചിട്ട് എല്ലാ സാധനങ്ങളും യഥാസ്ഥാനത്ത് തന്നെ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ ഒരു മാറ്റങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ജസ്റ്റ് ഇതുണ്ട്, ഇങ്ങനെ കാണുമ്പോൾ കാണുന്ന ചെറിയ ചെറിയ ഒരു ഇതൊക്കെ ഉണ്ട്. എന്നിരുന്നാലും വലിയൊരു കുഴപ്പമുള്ളതായി തോന്നുന്നില്ല. അന്നുണ്ടായ വീഴ്ചയിൽ സംഭവിച്ചാണ് അത്. ഒരു ബൈക്ക് വന്ന് തട്ടിയിട്ട് ഉണ്ടായ ഒരു ഇൻസിഡൻ്റാണ് സംഭവം. അപ്പം അതിന് ഒരുവിധം ഒക്കെ ക്ലിയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ പുതിയ പീസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ സൈഡത്തെ ഒരു പീസ് അങ്ങനെ പുതിയത് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം അത് കിട്ടുന്നത് വരെ നമുക്ക് സാധാരണ വണ്ടി പോലെ തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇതിങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അടുത്ത ഒരു പുതിയ ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.